എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകളെ പുരുഷന്മാരിൽ അഡിക്റ്റഡാക്കി മാറ്റുന്ന പുരുഷന്മാരുടെ ഏഴ് വാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ ഈ ഏഴ് വാക്കുകൾ അല്ലെങ്കിൽ ഏഴ് വാക്യങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് നിങ്ങളോടുള്ള ആ ഒരു ഇൻറ്റിമസി, ആ ഒരു ബോണ്ട്, ആ ഒരു ഇമോഷണൽ കണക്ഷൻ എല്ലാം വളരെയധികം കൂടുകയും നിങ്ങളിൽ അവർ അഡിക്റ്റഡായിട്ട് മാറുകയും ചെയ്യും. കാരണം അത്രയ്ക്ക് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ കമൻസൊക്കെ താഴെ രേഖപ്പെടുത്തുക. ഒന്നാമതായിട്ട് ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവളെ ആ സ്നേഹിക്കുന്ന പുരുഷനിൽ അഡിക്റ്റഡാക്കി മാറ്റുന്ന ഒരു വാക്കാണ് അവൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അവളുടെ ഓമന പേരിട്ട് അവളെ വിളിക്കുക എന്നുള്ളത്. നമ്മൾക്കിഷ്ടമുള്ള പേരല്ല നമ്മൾ വിളിക്കേണ്ടത്, മറിച്ച് ഓരോ സ്ത്രീക്കും താൻ സ്നേഹിക്കുന്ന ആ പുരുഷനാൽ വിളിച്ച് കേൾക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു പെറ്റ് നെയിം ഉണ്ടാവും. അപ്പോൾ അവൾ അത് വിളിച്ച് കേൾക്കാൻ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ താൻ സ്നേഹിക്കുന്ന ആ ഒരു പുരുഷൻ മാത്രം അത് വിളിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിയുന്നിടത്തോളം അവളോട് ചോദിക്കുക, ഞാൻ എന്ത് പേരിട്ട് വിളിക്കുന്നതാണ് നിനക്കിഷ്ടം, അല്ലെങ്കിൽ നിനക്ക് എന്താണ് കേൾക്കാൻ ഇഷ്ടമുള്ള ആ ഒരു പേര്. അപ്പോൾ തീർച്ചയായിട്ടും അവൾ കേൾക്കാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ആ ഒരു പേര് നിങ്ങളോട് പറയും. അത് അവൾക്ക് അത്രമേൽ സ്പെഷ്യലാണ്. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു വാക്ക് ആ ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ സ്ത്രീയെ ആ വാക്ക് ഉപയോഗിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അത് അവൾ ഒരുപാട് ഇഷ്ടപ്പെടും. അത് കേൾക്കും തോറും അവൾ നിങ്ങളിൽ ഇങ്ങനെ അഡിക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ പേരല്ലാതെ വേറൊരു പേര് നിങ്ങൾ അവളെ വിളിക്കാൻ പാടില്ല. നിങ്ങൾ ആ ഒരു പേര് മാത്രം വിളിക്കുക. അപ്പോൾ അത് നിങ്ങൾ അവളെ വിളിക്കുന്ന ഒരു യുണീക്ക് പേരായി മാറും. അപ്പോൾ അത് കേൾക്കാൻ അവൾ ആഗ്രഹിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ അവൾ പോലും അറിയാതെ അവളുടെ ഉപബോധ മനസ്സിൽ നിങ്ങളോട് വളരെയധികം ഒരു അഡിക്ഷൻ രൂപപ്പെട്ടു വരുന്നതാണ്. അത്രയധികം ഒരു ഇമോഷണൽ കണക്ഷനും അത്രയധികം ഒരു ഇൻറ്റിമസിയും ബോണ്ടും ഒക്കെ നിങ്ങളുമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. എന്നാൽ മറ്റാരും അവളെ ആ ഒരു പേര് വിളിച്ച് കേൾക്കാനായിട്ട് അവൾ ഇഷ്ടപ്പെടുന്നില്ല. വേറെ ആരെങ്കിലും ആ ഒരു പേരെടുത്ത് അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വളരെയധികം ദേഷ്യമായിരിക്കും വരുന്നത്, വളരെയധികം ഇറിറ്റേഷൻ വരും. പക്ഷേ താൻ സ്നേഹിക്കുന്ന ആ വ്യക്തി ആ ഒരു പേര് തന്നെ അവളെ വിളിക്കണം എന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അവൾ പിണങ്ങിയിരിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ അവൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി അവൾ ചെയ്തു തരണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആ ഒരു പേരൊന്ന് വിളിച്ചു നോക്കിയേ. ഇത് കേവലം പ്രണയിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ടിപ്പല്ല, മറിച്ച് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ആ ഭാര്യയ്ക്ക് അവൾ ഇഷ്ടപ്പെടുന്ന ഒരു പേരുണ്ടാവും, ഒരു ഓമന പേരുണ്ടാവും, ഒരു പെറ്റ് നെയിം ഉണ്ടാവും. ഭർത്താവ് ആ പേരെടുത്ത് അവളെ ഒന്ന് വിളിച്ചു നോക്കണം. അപ്പം പല കാര്യങ്ങൾക്കും അവൾ വിസമ്മതം പറയുന്ന കാര്യങ്ങൾ, അവൾ നിങ്ങളോട് നോ പറയുന്ന കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ആ പേര് വിളിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ആവർത്തി അവളോട് ആ പേര് വിളിച്ചിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ആ ഒരു കാര്യം പറഞ്ഞാൽ അവൾ അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും, അല്ലെ അവൾ ആ വിസമ്മതിക്കുന്ന കാര്യം പോലും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ഫുഡ് ഇഷ്ടമായോ എന്നുള്ളൊരു വാക്കാണ്. കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, അയ്യോ ഇതൊക്കെ സ്ത്രീകൾക്ക് ഇഷ്ടമാണോ എന്ന് നിങ്ങൾ ഓർക്കും. പക്ഷേ നിങ്ങൾ അറിയാത്ത വലിയൊരു വസ്തുതയുണ്ട്. അതായത് ഫുഡ് ഇഷ്ടമായോ എന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് ചോദിച്ചു നോക്കൂ. അത് കേൾക്കാനായിട്ട് അവൾക്ക് ഭയങ്കര അധികം ഇഷ്ടമാണ്. അത് കേട്ട് കഴിയുമ്പോൾ അവൾക്ക് നിങ്ങളോടുള്ള സ്നേഹം ഭയങ്കരമായിട്ട് ഉള്ളിൽ കൂടും. അവളൊരു പക്ഷേ അത് എക്സ്പ്രസ് ചെയ്യത്തില്ലായിരിക്കാം, പക്ഷേ അവളുടെ സ്നേഹത്തിൻ്റേതായിട്ടുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ നേരെ അവൾക്ക് അത്രയ്ക്ക് അഫെക്ഷൻ വരും. അപ്പോൾ അവൾ കൂടുതലായിട്ട് സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് തുടങ്ങും. അത് തന്നെ നിങ്ങളോടൊരു ഇമോഷണൽ ഇൻറ്റിമസിയും ബോണ്ടും ഒക്കെ അവൾക്ക് കൂടും. കാരണം അവൾ ആഗ്രഹിക്കുന്നത് ഇപ്പം നിങ്ങൾ തന്നെ കുക്ക് ചെയ്ത് അവൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെന്ന് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ അവൾക്ക് വേണ്ടി നിങ്ങൾ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പേരൻസ് കുക്ക് ചെയ്ത ഭക്ഷണം നിങ്ങൾ അവൾക്ക് വിളമ്പി കൊടുത്തിട്ട് അവളത് കഴിക്കുമ്പോൾ അവളോട് ചോദിക്കുകയാണ്, നിനക്ക് ഈ ഫുഡ് ഇഷ്ടമായോ എന്ന് കേൾക്കുമ്പോൾ അവളോടുള്ള വലിയൊരു കെയറായിട്ടാണ് അവൾക്ക് തോന്നുന്നത്. എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ഈ പുരുഷൻ എന്നെ അത്രയധികം കെയർ ചെയ്യുന്നു, എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ ഉള്ളിൽ തട്ടിയാണ് അയാളിത് ചോദിക്കുന്നത് എന്നുള്ളൊരു ഫീൽ അവർക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അതുപോലെ തന്നെ അവർ തിരിച്ച് സ്നേഹിക്കും. ഒരുപാട് അഡിക്ഷൻ നിങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട്, നിനക്ക് തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ നിൻ്റെ തോന്നിവാസം പോലെ നീ എൻ്റെ അടുത്ത് പെരുമാറിക്കൊള്ളുക, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തോളുക, ഒരു റെസ്ട്രിക്ഷനും എൻ്റെ അടുത്തുണ്ടാവില്ല, നിനക്ക് വളരെ ഫ്രീ ആയിട്ട് നിനക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അതുപോലെ എൻ്റെ അടുത്ത് പെരുമാറാം എന്നൊരു വാക്ക് നിങ്ങൾ അവളോട് പറയുക. കാരണം പലപ്പോഴും സ്ത്രീകൾ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പെരുമാറുമ്പോൾ അവൾക്ക് അത്രയൊരു കംഫർട്ടബിളായിട്ട് തോന്നത്തില്ല, അല്ലെങ്കിൽ അവൾ പലപ്പോഴും ഒരു ഭയപ്പാടോടു കൂടിയാണ് പലരുടെയും മുന്നിൽ പെരുമാറുന്നത്. അവൾക്ക് അവളായിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. സത്യത്തിൽ ഓരോ സ്ത്രീയും അവൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവളുടെ ഒരു സെൽഫുണ്ട്. ആ ഒരു സെൽഫ് ജീവിതത്തിൽ ഒരിക്കലും ആരുടെ അടുത്ത് പുറത്തെടുക്കാൻ അവൾക്ക് സാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് എടുത്താൽ പോലും ഒരുപക്ഷെ ആ മൊരടൻ ഭർത്താവിന് അത് ഇഷ്ടപ്പെടത്തില്ല. അയാൾ ഒരുപക്ഷെ ഒട്ടും റൊമാൻറ്റിക് അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ ചൂടാവാനായിട്ട് തുടങ്ങും. അവളായിരിക്കുന്ന രീതിയിൽ സമൂഹം അവളെ ബിഹേവ് ചെയ്യാനായിട്ട് അനുവദിക്കത്തില്ല. എല്ലാ കാര്യത്തിലും റെസ്ട്രിക്ഷനാണ്. ഒരു പെണ്ണ് ഇങ്ങനെ പെരുമാറണം അല്ലെ അങ്ങനെ പെരുമാറണം എന്നുള്ള ചില ചിട്ടവട്ടങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഒരു സോഷ്യൽ മാസ്ക് അണിഞ്ഞാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പെരുമാറുക. അപ്പോൾ അവൾ അവളായിരിക്കുന്ന രീതിയിൽ പെരുമാറാൻ അവൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അവളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവളുടെ തന്നെ ഒരു വേർഷനെ അവൾക്ക് പുറത്തെടുക്കാൻ സാധിക്കണമെങ്കിൽ ആ ഒരു പുരുഷൻ അത്രയധികം ഫ്രീഡം അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ അവൻ്റെ അടുത്ത് എനിക്ക് പെരുമാറാം, ഞാൻ എങ്ങനെ പെരുമാറിയാലും അവനിഷ്ടമാണ് എന്ന് കരുതുമ്പോഴാണ് അവനെ അവൾക്കൊരു സൂപ്പർ ഹീറോ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ അവൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അവളെ പുറത്തെടുക്കാൻ അവളെ സമ്മതിക്കുന്ന ഒരു പുരുഷൻ്റെ അടുത്താണ് അവളൊരു തനി സ്ത്രീയായിട്ട് പ്രത്യക്ഷപ്പെടുക, അല്ലെങ്കിൽ അവൾ ആ ഒരു സ്ത്രീത്വത്തിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ അവളുടെ ഉള്ളിൽ എത്രയധികം റൊമാൻസ് ഉണ്ടോ ആ ഒരു റൊമാൻസൊക്കെ അവൾക്ക് അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം അവൻ്റെ അടുത്ത് അവൾക്ക് ഒന്നും ഒന്നിനും റെസ്ട്രിക്ഷൻ ഇല്ല. അവൾ ഇഷ്ടപ്പെടുന്ന അവളുടെ ആ ഒരു സെൽഫിനെ അവൾക്ക് പുറത്തെടുക്കാം. സത്യത്തിൽ ഒരു സ്ത്രീക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവളുടെ തോന്നിയാസത്തിനനുസരിച്ച് അവളെ നമ്മളുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ, അതായത് ഈ പ്രണയിക്കുന്ന വ്യക്തിയുടെ അടുത്ത് അല്ലെങ്കിൽ സ്വന്തം ഹസ്ബൻഡിൻ്റെ അടുത്ത് ആ ഒരു പെരുമാറാനായിട്ട് അനുവദിക്കുമ്പോഴാണ് അവളുടെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഭാഗം നമുക്ക് കണ്ടെത്താൻ പറ്റുക. അല്ലെങ്കിൽ അവൾ എത്രത്തോളം ക്യൂട്ടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവളെ അങ്ങ് അഴിച്ചു വിട്ടേക്കുക, അല്ലെങ്കിൽ അവൾക്ക് അവളുടേതായിട്ടുള്ളൊരു ഫ്രീഡം കൊടുത്തേക്കുക, അവളുടെ തോന്നിവാസത്തിന് അവളെ അങ്ങ് തുറന്നു വിടുക എന്നുള്ളതാണ്. അപ്പോൾ അവൾ ബിഹേവ് ചെയ്യുന്ന രീതിയായിരിക്കും അവളുടെ സത്യസന്ധമായിട്ടുള്ള ഒരു ട്രൂ സെൽഫ്. അവിടെ നിങ്ങൾക്ക് അവളെ ആ ഒരു പൂർണ്ണതയിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അത് തന്നെയല്ല, അവളെ അങ്ങനെ അത്രയും രീ ഒരു രീതിയിലുള്ള റെസ്ട്രിക്ഷനും വെക്കാതെ അത്ര ഫ്രീഡത്തോടെ നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് എങ്ങനെ വേണേലും നിൻ്റെ തോന്നിയാസം അനുസരിച്ച് പ്രവർത്തിച്ചോളൂ, ഒരു റെസ്ട്രിക്ഷനും വെക്കണ്ട, ഒരു മടിയും വിചാരിക്കണ്ട, നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങ് ചെയ്തു പ്രവർത്തിച്ചോ പെരുമാറിക്കോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവൾക്ക് വല്ലാണ്ടൊരു അൾട്ടിമേറ്റ് ഫ്രീഡം തോന്നുകയും നിങ്ങളുടെ അടുത്ത് അത്രയധികം ഫ്രീ ആവുകയും നിങ്ങളോട് അത്രയധികം ഒരു ഇമോഷണൽ ബോണ്ട് രൂപപ്പെടുകയും അതുപോലെ തന്നെ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റും അഡിക്ഷനും ഒക്കെ നിങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പല ഭാര്യമാരും ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. ഈ പുരുഷൻ തൻ്റെ ഭർത്താവ് യാതൊരു രീതിയിലും അവൾക്കൊരു ആ രീതിയിലുള്ള ഫ്രീഡം കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ വീട്ടിലൊരു ഭാര്യ എന്ന നിലയിൽ നീ ഇത്ര പക്വതയോടെ അടങ്ങി ഒതുങ്ങി ഇങ്ങനെ തന്നെ ജീവിച്ചോണം എന്നുള്ളൊരു സ്ട്രിക്റ്റ് പോളിസിയാണ് പല ഭർത്താക്കന്മാരും. അപ്പോൾ അങ്ങനെ ശരിക്കും ഒരു ഭാര്യയെ അടിമയാക്കി വെക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഒന്ന് തുറന്നു വിട്ട് നോക്കിയേ, അപ്പോൾ അവൾ ഒരു ഉത്തമയായിട്ടുള്ള ഭാര്യയായി മാറും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട്, നീയാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, നീ കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റെന്തും ഉള്ളൂ, നിന്നെക്കഴിഞ്ഞും വലുതായിട്ട് എനിക്ക് മറ്റൊന്നുമില്ല എന്ന് അവളോടൊന്ന് പറഞ്ഞു നോക്കിയേ. അത് വ്യക്തികളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വസ്തുക്കളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, നീ കഴിഞ്ഞിട്ടേ എനിക്ക് ബാക്കി എന്തും ഉള്ളൂ എന്നൊന്ന് പറഞ്ഞു നോക്കി. അത് ആത്മാർത്ഥതയോടെ പറയണം. നമ്മൾ വെറുതെ അവളെ സോപ്പിടാനോ അവളെ പറ്റിക്കാനോ പറയുന്നതായിരിക്കരുത്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും, ഇപ്പം ഞാനീ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ ആത്മാർത്ഥതയോടെ പറയുകയാണെങ്കിൽ അത് ഓരോ സ്ത്രീയും ഒരുപാട് കേൾക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അവൾ നിങ്ങളെ ശരിക്കും പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവൾ ഇതൊക്കെ എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ കൂടുതൽ നിങ്ങളിലേക്ക് അവൾ അഡിക്റ്റഡ് ആവാനായിട്ട് ഇടയാവും എന്നുള്ളതാണ്. ഭൂരിപക്ഷം എല്ലാ സ്ത്രീകളുടെയും ഒരു വിഷമമാണ് തനിക്ക് തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ താൻ സ്നേഹിക്കുന്ന പുരുഷൻ ഫസ്റ്റ് പ്രയോറിറ്റി തരുന്നില്ല, തന്നെ വല്ലാണ്ട് അവഗണിക്കുന്നു. അല്ലെങ്കിൽ ഒരു ഭർത്താവാണേലും വീട്ടിലെ മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ വീട്ടിലുള്ള ബന്ധുക്കൾക്കും എല്ലാവരും കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥാനമാണ് പലപ്പോഴും ഭാര്യയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഭാര്യ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെൺകുട്ടി ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്, ഇവൻ്റെ കൂട്ടുകാരെ കഴിഞ്ഞും ഇവൻ്റെ വീട്ടുകാരെ കഴിഞ്ഞും ഒക്കെ ഒരു പ്രയോറിറ്റി ഇവൻ എനിക്ക് തന്നിരുന്നെങ്കിൽ എന്ന് ഉള്ളിൽ കരയാത്ത സ്ത്രീകളാരും തന്നെ ഇല്ല. ഇനി അഞ്ചാമായിട്ട്, നിൻ്റെ സീക്രട്ട് ഫാൻറ്റസീസും നിൻ്റെ സീക്രട്ട് വിഷസും എന്നോട് പറയുക, അത് കേൾക്കാൻ എനിക്കൊരുപാട് ഇഷ്ടമാണ് എന്ന് പറയുക. അതായത് പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്കൊക്കെ അവരുള്ളിൽ അടക്കി പിടിക്കുന്ന ഒരുപാട് മോഹങ്ങളുണ്ട്, അല്ലെ അവർക്ക് ഒരുപാട് രഹസ്യമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, അല്ലെ അവർക്ക് ഒരുപാട് രഹസ്യമായിട്ടുള്ള ഫാൻറ്റസികളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് കേട്ടാൽ ചിലക്ക് ചിലപ്പോൾ നമുക്ക് വളരെ ക്രേസി ആയിട്ട് തോന്നും, ഏ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്ന് വരെ നമുക്ക് തോന്നും. അത് പല മേഖലകളിലും അവർക്ക് അങ്ങനത്തെ സീക്രട്ട് വിഷസ് ഉണ്ട്, അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള വിഷസ് ഉണ്ട്. അതൊന്നും ഇവർ ആരോടും പറയത്തില്ല. കാരണം ഇവർക്ക് സമൂഹത്തെ പേടിയാണ്, ഇപ്പോൾ സ്വന്തം ഭർത്താവിനെ വരെ പേടിയാണ്, സ്നേഹിക്കുന്ന പുരുഷനെ പേടിയാണ്. അതുകൊണ്ട് ഇവരിതൊന്നും എക്സ്പ്രസ് ചെയ്യത്തില്ല. പക്ഷേ ഇവരുടെ ഈ ഒരു ഫാൻറ്റസീസിനെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത്, ആ ഒരു സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി ഇവർ അഡിക്റ്റഡ് ആയിട്ട് സ്നേഹിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യമേ അവരുടെ ഫാൻറ്റസീസ് കേൾക്കണ്ടേ. അത് തന്നെയല്ല, അവർക്ക് ഈ അവരുടെ ഫാൻറ്റസീസ് തുറന്ന് പറയാനുള്ള ഒരു അവസരം കൊടുക്കുന്നവരെ അവർ പിന്നെ ഒരിക്കലും മറക്കത്തില്ല. അവരെ അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങും. അവരോട് പിന്നെ അവരുടെ എല്ലാ സീക്രട്സും ഷെയർ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അവളുടെ സീക്രട്ട് ഫാൻറ്റസീസൊക്കെ ഷെയർ ചെയ്യാനായിട്ട് അവളോട് പറയുക. അത് കേൾക്കാൻ തന്നെ അവൾക്ക് ഇഷ്ടമാണ്. കാരണം അവൾക്ക് ഇത് ആരോടെങ്കിലും പറയണമെന്നുണ്ട്. പക്ഷേ എന്നെ എല്ലാവരും കളിയാക്കുമോ, അല്ലെങ്കിൽ ഇത് കേട്ടാൽ എങ്ങനെയായിരിക്കും മറ്റുള്ളവരെ വിചാരിക്കുന്നത്, അയ്യേ എന്ന് വിചാരിക്കുമോ എന്നൊക്കെ പല ഫീലിങ്സും അവൾക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവൾ ആരോടും പറയത്തില്ലാത്തത്. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ ഫാൻറ്റസി പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും അവളെ കളിയാക്കുകയോ അതിൻ്റെ പേര് പുച്ഛിക്കുകയോ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് കേട്ടിട്ട് അവളോട് ഇത് അതിഗംഭീരമായിരിക്കുന്നു നിൻ്റെ ഒരു ഫാൻറ്റസി എന്നുള്ള രീതിയിൽ പറയുക. അപ്പോൾ അവളെ ആ രീതിയിൽ ആ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ അവൾക്ക് വളരെ ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ ഫാൻറ്റസികളെല്ലാം അവൻ അംഗീകരിക്കുന്നു. അല്ലെങ്കിൽ അവളുടെ സീക്രട്ട് വിഷസുകളൊക്കെ നമ്മൾ കേൾക്കുക.
അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പറയുക. അപ്പോൾ അതൊക്കെ അവർക്ക് ഒരുപാട് ഫുൾഫിൽമെൻറ്റ് തരും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ പുരുഷന്മാരാരും അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അതൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടും എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് അവർ ഉള്ളു തുറക്കാനായിട്ട് തുടങ്ങും, എല്ലാം പങ്കുവെക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ അവർ ഒരുപാട് നമ്മളുമായിട്ട് ഒരു അഡിക്റ്റഡ് ആവും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു കാര്യം തന്നെയാണത്. ഇപ്പോൾ ഭർത്താക്കന്മാർ തീർച്ചയായിട്ടും ഭാര്യയോട് പറയുക, നീ നിൻ്റെ സീക്രട്ട് വിഷസൊക്കെ പറ, അല്ലെങ്കിൽ നിൻ്റെ സീക്രട്ട് ഫാൻറ്റസീസൊക്കെ എന്താണെന്ന് എന്നോട് പറ എന്ന് ചോദിക്കുക, അത് കേൾക്കുക, അതിനനുസരിച്ച് അവർക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും സ്ത്രീകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇനി ആറാമതായിട്ട്, ആരൊക്കെ നിന്നെ എതിർത്താലും നിനക്ക് കട്ട സപ്പോർട്ടായിട്ട് എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വാക്കാണ്. അത് വെറുതെ പറയുകയല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് അവളെ ഇട്ടിട്ട് നിങ്ങൾ ഓടി മുങ്ങിക്കളയരുത്. ഇത് പറയുന്നവൻ അത് പാലിക്കുകയും ചെയ്യണം. അപ്പോൾ അത് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ നോക്കുന്ന ആ ഒരു സെക്യൂരിറ്റിയാണ്. ഇനി ഏഴാമായിട്ട്, നീയാണ് എൻ്റെ ഏറ്റവും വലിയ ലഹരി, അല്ലെങ്കിൽ നിന്നോടുള്ള പ്രണയമാണ് എൻ്റെ ഏറ്റവും വലിയ ലഹരി, നീ ഉള്ളപ്പോൾ എനിക്ക് മറ്റൊരു ലഹരിയും വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അത് പെൺകുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഒരാളുമായിട്ട് അത്രയധികം വളരെയധികം സ്നേഹത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിസരം മറന്നുപോലും പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രണയമൊക്കെ പ്രണയത്തിന് കണ്ണില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ശരിക്കും പക്വമായിട്ടുള്ള പ്രണയങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ബാലിശമായിട്ടുള്ള പ്രണയങ്ങളുടെ കാര്യമല്ല. ആരും തെറ്റിദ്ധരിച്ചേക്കരുത്. അല്ലെങ്കിൽ ബാലിശമായ പ്രണയങ്ങളെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. നൂറ് ശതമാനം സത്യസന്ധവും ആത്മാർത്ഥവും പക്വവുമായിട്ടുള്ള പ്രണയങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അത്തരത്തിലുള്ളൊരു പ്രണയം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് വിവാഹത്തോടു കൂടിയാണ്. അപ്പോൾ ആ ഒരു പ്രണയത്തിൽ നിന്ന് തന്നെ നമ്മൾ വിവാഹിതരും കൂടി ആവുകയാണെങ്കിൽ ആ ഒരു പ്രണയം പൂവണിയാനായിട്ട് തുടങ്ങുന്നു. പിന്നെ നമ്മൾ ജീവിതത്തിൽ മുഴുവൻ ആ ഒരു റൊമാൻസ് കാത്തു സൂക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ഭാര്യ നമ്മുടെ ലഹരിയായി മാറിക്കഴിഞ്ഞാൽ ആ ഒരു ജീവിതം മുഴുവനും ധന്യമായി തീരും. അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവ് ലഹരിയായി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാൻ എന്തൊരു രസമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ സ്വർഗ്ഗതുല്യമായിട്ടുള്ള കുടുംബങ്ങളൊക്കെ ഭൂമിയിലുണ്ടാവണം. അടിപിടികൾ മാത്രം പോരാ. ബിഗ് ബോസിലെ പോലെയാണ് പല വീടും ഫുൾ അടിപിടിയാണ്. തൊട്ടതിനും പിടിച്ചതിനും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ അടിപിടിയാണ് ഭാര്യയും ഭർത്താവും സ്നേഹിക്കുന്ന പുരുഷനും സ്ത്രീയും ഒക്കെ തമ്മിൽ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഏഴ് വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പരസ്പരമുള്ള ആ ഒരു ബോണ്ട് വളരെയധികം വർദ്ധിക്കും, ആ ഒരു അഡിക്ഷൻ വർദ്ധിക്കും, ആ ഒരു ഇൻറ്റിമസി വർദ്ധിക്കും, ഇമോഷണൽ കണക്ഷനും ഒക്കെ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ. അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലാണെങ്കിൽ ഭാര്യയോട് നിങ്ങൾക്കിത് പറയാം. വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.